ഗൈസ്, അപ്പൊ ഈ കാണുന്ന വണ്ടി, ഇത് അത് ഞാൻ പറയണ്ടല്ലോ, റിനോൾട്ടിന്റെ kiger എന്ന് പറഞ്ഞ ഈ ഒരു വണ്ടി നമ്മളെ കയ്യിൽ വന്നിട്ട് ഇന്ന് ഏകദേശം എത്രയായി?
വൺ ഇയർ കഴിഞ്ഞു.
ആ ഒരു കൊല്ലത്തിന്റെ മുകളിലായിക്കണേ അല്ലേ? അത് നമ്മള് കൂടുതൽ യൂസേജുകളും കാര്യങ്ങളൊന്നും നമുക്ക് വന്നിട്ടില്ലെങ്കിൽ പോലും ഇതിന്റെ യൂസേജുകൾ വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇതിലാകെ ഏഴായിരം കിലോമീറ്റർ മാത്രമേ നമ്മൾ ഇതിൽ റൺ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ പ്രത്യേകിച്ചും ഞാനല്ല കൂടുതൽ ഓടിക്കാറുള്ളത്. ആരാ ഓടിക്കല്?
ഫാമിലി യൂസിനാ.
ഫാമിലി ഫാമിലി യൂസിന് മാത്രമാണ് നമ്മൾ ഈ വണ്ടി വണ്ടി എടുത്തത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ വിശേഷങ്ങൾ, ഇതുപോലെ നമ്മളെ എക്സ്പീരിയൻസും ഇത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്, കംപ്ലീറ്റ് പ്രശ്നങ്ങൾ ഞാൻ അതിൽ പറയും. അപ്പൊ വീഡിയോ കംപ്ലീറ്റ് കാണുക. എന്തായാലും welcome back to our channel. അത് നമുക്ക് അകത്തോട്ട് കയറാം ആദ്യം, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം കാര്യങ്ങൾ കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോ കിടക്കാം. വീഡിയോ കിടക്കാന്ന് പറഞ്ഞാല് നമ്മളിതിന്റെ ഡിസൈനുകളോ അല്ലെങ്കിൽ അങ്ങനത്തെ കാണാനുള്ള കാര്യങ്ങളൊന്നുമല്ല പറയണേ. അതൊക്കെ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലാണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ആഡ് ചെയ്യാം. ഓക്കെ, ആ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അത് നിങ്ങൾ എല്ലാ വീഡിയോസും കണ്ടുവരണം കേട്ടോ. പിന്നെ നമുക്ക് ആ വീഡിയോസിനകത്ത് നമുക്ക് ചില കമന്റുകൾ വന്നിരുന്നു, കുറെ കാര്യങ്ങൾ ചോദിച്ചിട്ട് അതിനുള്ളൊരു മറുപടി ഒക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ത്രൂ ഔട്ട് ഈ ഒരു സാധനം കാണാൻ നോക്കുക എല്ലാവരും. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ളൂ സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, എന്നിട്ട് കാണാം. ഓക്കെ, അത് നമുക്ക് ഫസ്റ്റ് നമ്മൾ ഡ്രൈവിംഗ് കംഫർട്ടിനെ കുറിച്ച് പറയാം. ഡ്രൈവിംഗ് കംഫർട്ടിനെ കുറിച്ച് പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഒരു ഫാമിലി യൂസിന് പറ്റിയ ഒരു വണ്ടി, അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഈ ചെക്കന്മാർക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ വണ്ടി ആ ഒരു കൺസെപ്റ്റ് ഞാൻ പറയില്ല. കാരണം ഇതൊരു ഫാമിലി വണ്ടി മാത്രമായിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുള്ളൂ. പവറും കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, ആ ഒരു മാനേജ് ലെവലാണ്. ഒരു ആവറേജ് നമുക്ക് മൈലേജ് കിട്ടുന്നുണ്ട്. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഏഴായിരം കിലോമീറ്ററിന്റെ അടുത്താണ് നമ്മളെ വണ്ടി റൺ ആയിട്ടുള്ളത്, ആറായിരത്തി എണ്ണൂറ്റി ഒന്ന്. ഓക്കെ, അതാണ് നമ്മളെ വണ്ടി ആകെ റൺ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും ഒരു ഇതിനകത്ത് നമുക്ക് മാക്സിമം മൈലേജ് കിട്ടിയെന്ന് പറഞ്ഞാൽ പതിനേഴ് പതിനേഴല്ല ഇരുപത്തി ഒന്ന് വരെ പോയിട്ടുണ്ട്. ഇരുപത്തി ഒന്ന് വരെ മൈലേജ് കിട്ടിയിട്ടുണ്ട്. എപ്പോന്നറിയോ, ഈ വണ്ടി ആകെ രണ്ട് ലോങ്ങാ ഓടിയത്, ഒന്ന് ബാംഗ്ലൂർക്കും ഒന്ന് കോയമ്പത്തൂർക്കും. ഇതാണ് ഈ വണ്ടി ആകെ റൺ ചെയ്തിട്ടുള്ളൂ മാക്സിമം മീൻസ് ലോങ് റൈഡ് കേട്ടോ. അല്ലാതെ നമ്മൾ ലോക്കൽ ഓട്ടങ്ങളാണ് കൂടുതൽ. അപ്പൊ ഇതിൽ ഏറ്റവും കൂടുതൽ മൈലേജ് നമുക്ക് കിട്ടി ട്വന്റി വൺ ആണ്. അതിൽ രണ്ടും സർവീസ് കൂടെ കഴിഞ്ഞിട്ടുമുണ്ട്. ഓക്കെ, ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ് രണ്ടാമത്തെ സർവീസ് കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇരുപത് ഇരുപത്തൊന്നാം മൈലേജ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അതടക്കട്ടെ. ബാക്കിയുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിന് കുറെ പ്രശ്നങ്ങളുണ്ട് കേട്ടോ. അത് ഞാൻ ആദ്യം ഇതിന് മേന്മകൾ പറഞ്ഞിട്ട് പിന്നെ പ്രശ്നങ്ങൾ കിടക്കാം. ഇതിന്റെ സൈഡിൽ നമ്മൾ സ്ക്രാച്ചും കാര്യങ്ങളും വരാതിരിക്കാനുള്ള ഒരു സൈഡ് ഗാർഡ് ഉണ്ടല്ലോ, എന്താ കറക്റ്റ് നെയിം എനിക്കറിയില്ല. ആ ഒരു സാധനം നല്ലൊരു ക്വാളിറ്റി ഉണ്ട്. കാരണം നമ്മളെ സൈഡ് വണ്ടിന്റെ സൈഡൊക്കെ ഈ ഓരോ സൈഡിന് ജസ്റ്റ് തട്ടുമല്ലോ, ചെറുതായിട്ട് തട്ടുമല്ലോ. അപ്പൊ അപ്പൊ ആ സമയത്ത് അത് ഇതുവരെ പൊട്ടിയിട്ടില്ല. ഓക്കെ, അത് ഒരു മെച്ചമുള്ള കാര്യമായിട്ട് തോന്നി. പിന്നെ ഇതിന്റെ മാറ്റിന്റെ കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മാറ്റിന്റെ കാര്യം പറഞ്ഞിരുന്നു. അപ്പൊ ഒരു ചങ്ങായി എന്താ പറഞ്ഞ എന്താ പറഞ്ഞേ, ഞാൻ എന്താ പറയുക, മാറ്റ് ചളിയായിട്ട് ആ ചളി ആയിമ്പോ എന്താ പറയാ നിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അതിന് വേണം എന്താ പറഞ്ഞേ,
തല കുത്തിക്കാം.
ആ വണ്ടിന്റെ അകത്ത് കയറുമ്പോ തല കുത്തി. ആ ചങ്ങായിനോട് വെച്ച് പറയാനുള്ളത് ഞാൻ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ ഈ ഇതിന്റെ ക്വാളിറ്റി പോരാന്നാ ഞാൻ പറഞ്ഞിരുന്നത്. പക്ഷേ നമുക്ക് അന്ന് ആ സർവീസ് വീഡിയോ കണ്ടാൽ മനസ്സിലാവട്ടെ നമുക്ക്. പക്ഷെ ആ സർവീസിന് ശേഷം ഇവർ ഈ മാറ്റ് കംപ്ലീറ്റ് മാറ്റി തന്നു. ഈ ഒരു മാറ്റിനകത്ത് നമുക്ക് ആ ഒരു വിഷയം വന്നിട്ടില്ല. ഓക്കെ, അപ്പൊ ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഏഹ് നല്ല ആ രണ്ട് ക്വാളിറ്റിയിലും ഈ കമ്പനിയിൽ തന്നെ, അതായത് നമ്മുടെ കമ്പനിയിൽ തന്നെ നമുക്ക് തന്നിട്ടുള്ളത്, റിനോൾട്ടിന്റെ ഷോറൂമിൽ തന്നെ നമുക്ക് തന്നിട്ടുള്ളത്. അപ്പൊ അത് ശ്രദ്ധിക്കുക. ഇപ്പൊ ഇതുവരെ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ ഒരു കൊല്ലത്തി ഒരു കൊല്ലത്തി എന്ന് പറയണേ ഒരു കൊല്ലവും സംതിങ് ആയില്ലേ നമ്മള് ഈ ഒരു വണ്ടി വാങ്ങിയിട്ട്. നമുക്ക് ഇപ്പൊ ഫാമിലി വണ്ടിയാണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ഇപ്പൊ ഓടിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് വണ്ടി തരില്ല. പൊതുവേ ഞാനും ഇപ്പം എല്ലാവരും ഫാമിലി ആയിട്ട് പോവാന്ന് വെച്ചെങ്കിൽ ഈ ഒരു വണ്ടി എനിക്ക് കൈ വിട്ട് തരലില്ല. കാരണം ഇപ്പൊ അത് ഛർദിന്റെ അസുഖമുണ്ട്, ചിലർക്കുണ്ടല്ലോ അങ്ങനെ, അതേപോലെ ഛർദിന്റെ അസുഖമുണ്ട്. ഓക്കെ, അപ്പൊ ഏത് വണ്ടിയും തരില്ല കേട്ടോ. മുമ്പേ മറ്റേ എസ് സ്റ്റാർ ആയിരുന്നു, ഇനിയിപ്പോ ഇന്നോവേറ്റ് പോകണമെങ്കിലും അയൽവാസിന്റെ അടുത്തുണ്ട് ഇന്നോവ, അതുകൊണ്ട് പോകണില്ല. എന്ത് പോകണമെങ്കിലും ഇപ്പൊ കൈ വിട്ട് തരില്ല. പക്ഷെ ഈ ഒരു വണ്ടി അത് കാരണം ഒരു വട്ടം അങ്ങനെ ഓട്ടിയിട്ട് ഇപ്പൊ ഛർദിച്ചിട്ടുണ്ട് ആള്. പക്ഷെ ഈ വണ്ടി ആള് ഞങ്ങൾ നമ്മൾ എടുക്ക് പോയപ്പോഴാണ് അത് കോഴിക്കോട് പോയപ്പോഴാ ആ കോഴിക്കോട് പോയി തിരിച്ചു വന്നപ്പോ തിരിച്ചു വന്നപ്പോ ആള് ടയേർഡായിട്ട്, I mean കൊറേ കോഴിക്കോട് പോയപ്പോഴാ കറക്റ്റ് ഓർമ്മയില്ല, എവിടേക്കോ പോയി വരുമായിരുന്നു.
കോഴിക്കോട് പോയപ്പോഴോ? ആ ആ.
അപ്പൊ വഴിക്കന്ന് എനിക്ക് സാധനം തന്നു, ആള് തല വേദനിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, മീൻസ് വണ്ടി ഓടിക്കാൻ തന്നു. ആള് അപ്പുറത്തെ ഈ ഡ്രൈവിംഗ് സീറ്റിന്റെ അപ്പുറത്തെ കോ പാസഞ്ചർ സീറ്റിൽ ഇരുന്നു, കൂൾ ചെയ്യാണ്ടിരുന്നു. പെരീക്ക് എത്തണ വരെ ഛർദ്ദിച്ചിട്ടുമില്ല, ഒന്നുമില്ല. അപ്പോൾ അത് കംഫേർട്ട് നല്ല ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാട്ടോ. ഓക്കെ, പിന്നെ അപ്പാണ്ട് പേഴ്സണലി ചോദിച്ചു എങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങൾ, വണ്ടി ഓടിക്കാനും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ ഇപ്പൊ കമ്പയർ ചെയ്ത ഇന്നോവനായിട്ടാണ്. ഇത് പറഞ്ഞാൽ ആകെ ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എത്ര പത്തര ആൾമോസ്റ്റ് വരുന്നുള്ളൂ ഈ വണ്ടിക്ക്. ഇത് ടർബോ എഞ്ചിൻ അല്ല കേട്ടോ, അതുകൊണ്ട് പത്തര ആ വരുന്നുള്ളൂ. ഓക്കെ, എന്നിട്ടോ ഇപ്പൊ കമ്പയർ ചെയ്ത ഇന്നോവനായിട്ട്, കാരണം ഇന്നോവ ഇപ്പൊ എപ്പോഴും വണ്ടി ഓടിക്കുന്നതാണ്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ ആ വണ്ടി ഓടിക്കുന്നതിനേക്കാളും കംഫർട്ട് ഉണ്ട് എന്നാണ് ഇപ്പൊ പറഞ്ഞത്. എനിക്ക് കറക്റ്റ് അറിയില്ല, പക്ഷെ അത് ഓടിച്ച് കൂടുതൽ ഓടിച്ച ആൾക്കാർക്കല്ലേ കൂടുതൽ അറിയുള്ളൂ. ഓക്കെ, പിന്നെ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ eco mode, normal mode, sports mode ഈ വണ്ടിക്ക് ഉണ്ട്. ഫീച്ചേഴ്സ് ഒക്കെ പറഞ്ഞതാണ്. സ്പോർട്സ് മോഡിലിട്ട് നമ്മൾ ഉപയോഗിക്കില്ല. ഈ ഒരു നോബ് നമ്മൾ യൂസ് ചെയ്യാറേ ഇല്ല. ഞാൻ എപ്പോൾ ഉപയോഗിക്കലുണ്ട്. ഇപ്പൊ എക്കോ മോഡ് യൂസ് ചെയ്യും. എന്തിനാ? മൈലേജ് കൂടുതൽ കിട്ടാൻ. അത് ശരിയാട്ടോ, മൈലേജ് കൂടുതൽ കിട്ടും, പക്ഷെ വണ്ടി തീരെ പവർ ഉണ്ടാവില്ല. ഓക്കെ, ഞാൻ കാണിച്ചു തരാം, ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക് കാര്യങ്ങൾ. ഓക്കെ, പിന്നെ ഇതിന്റെ പ്രശ്നങ്ങൾക്ക് കടക്കുകയാണ് വെച്ചെങ്കിൽ ആ പിന്നെ ആ ഓക്കെ പ്രശ്നങ്ങൾക്ക് കടക്കുകയാണ് വെച്ചെങ്കിൽ ഒന്നാമത്തെ കാര്യം ഈ ഒരു ലോക്കിംഗ് സിസ്റ്റം. ഈ ലോക്കിംഗ് സിസ്റ്റം നമ്മൾ കയറി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ലോക്കാവും. വണ്ടി മൂവ് കുറച്ച് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ലോക്കാവും. ആ ഒരു പ്രശ്നമുണ്ട്. ഓക്കെ, സോറി, പ്രശ്നമല്ല, ലോക്കാവും. പിന്നെ നമുക്ക് പുറത്ത് കിടക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇതിപ്പോ ലോക്കായില്ല കേട്ടോ, മൂവ് ആയിട്ടില്ല, അതുകൊണ്ട് ലോക്കായിട്ടില്ല. പക്ഷെ നമുക്ക് പിന്നെ പുറത്ത് കിടക്കണമെന്നുണ്ടെങ്കിൽ ഈ ബട്ടൺ യൂസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അൺലോക്ക് ചെയ്യണം എന്നാൽ മാത്രമുള്ളൂ. അത് എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നി, അതൊന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ സർവീസിന്റെ വീഡിയോ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളോട് ഈ ഒരു ഇതിന്റെ ഈ ഒരു ഇൻഡിക്കേഷൻ നോക്കണോ, ഇപ്പൊ ഇതിൽ എണ്ണ കുറവാട്ടോ, അതുകൊണ്ട് എനിക്ക് കറക്റ്റ് കാണിച്ചു തരാൻ പറ്റില്ല. എന്തായാലും ഞാൻ പറഞ്ഞുതരാം. ഇൻഡിക്കേഷനിൽ ഞാൻ പറഞ്ഞിരുന്നു എത്ര കിലോമീറ്റർ ഇനി പോകുന്നുള്ളൊരു ഇൻഡിക്കേറ്റർ ഉണ്ട് എന്നുള്ളത്. ആ സംഭവം എനിക്ക് വലിയൊരു യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടില്ല.
ഓക്കെ, കാരണം ക്ലിയർ ആയിട്ട് ഞാൻ തുറന്നു പറഞ്ഞാൽ ആ സാധനം യൂസ്ഫുൾ ആയി തോന്നിയിട്ടില്ല. കാരണം നമ്മൾ ഇതിനകത്ത് ഒരു നൂറ് കിലോമീറ്റർ കാണിച്ചു എന്ന് വിചാരിക്കാം, ചിലപ്പോൾ ഞാൻ ഒരു രണ്ട് കിലോമീറ്റർ അല്ലെങ്കിൽ അഞ്ച് കിലോമീറ്ററിന്റെ ഉള്ളിലേ പോയിട്ടുണ്ടാവുള്ളൂ. അപ്പത്തിന് പെട്ടെന്ന് കാണാൻ പത്ത് കിലോമീറ്റർ ഡൗൺ ആയി. എങ്ങനെയാണ് അതിന്റെ പെർഫോമൻസ് എന്നുള്ള ഈ ഒന്നര കൊല്ലമായിട്ട് നമുക്ക് എനിക്കും മനസ്സിലായില്ല, ഉപ്പാക്കും മനസ്സിലായില്ല, നമുക്കത് അറിയില്ല എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് അറിയണിച്ചെങ്കിൽ അറിയിച്ചെങ്കിൽ ആ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുന്നുണ്ട് കേട്ടോ, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്ക് അറിയിച്ചെങ്കിൽ. അതെനിക്കൊരു വലിയൊരു പോരായ്മയായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഓക്കെ, ഇൻഫോർമാറ്റിക് സിസ്റ്റത്തിനെ കുറിച്ചൊന്നും എനിക്ക് പറയാനില്ല. അതൊന്നും നമ്മൾ കൂടുതൽ യൂസേജും കാര്യങ്ങളൊന്നും നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മളങ്ങനെ ഉപയോഗിക്കാറൊന്നുമില്ല. ആ പിന്നെ പിന്നെ പിന്നെന്താ പിന്നെന്താ പ്രശ്നങ്ങൾ? പിന്നെ ഈ ഈ ഈ സാധനം ഇതിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഓക്കെ, ഈ സാധനം ഇടുന്ന ആ ഒരു റിസ്ക് ഞാൻ പറഞ്ഞു തന്നു. ഓക്കെ, അത് പോട്ടെ. വേറെ നമുക്ക് പറഞ്ഞാല് എഞ്ചിന്റെ സൗണ്ട്. ചില ആൾക്കാരുണ്ടാവും എന്താ പറയുക, സൗണ്ടിന് ക്രേസ് ഉള്ള ആൾക്കാരുണ്ടാവുമല്ലോ. ഏഹ് ഞാൻ കാണിച്ചു തരാം. സൗണ്ട് കേൾക്കുമോ അറിയില്ല, അത് നോക്കാം, കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ?
എനിക്ക് കേക്കുണ്ട്.
ആ അങ്ങ് കേൾക്കുന്നുണ്ടോ അറിയില്ല. ആ ഇനി അതെല്ലാം ഓടിക്കുമ്പോൾ മനസ്സിലായി ആ ഒരു സൗണ്ട് ഇടക്കിടക്ക് മീൻസ് നമ്മൾ മറ്റേ ഇതാക്കൂലേ, ഓ ഓ ഓ റേസിംഗ് വണ്ടിന്റെ സൗണ്ട് അല്ല കേട്ടോ പറഞ്ഞത്, ഒരു എങ്ങനെ പറഞ്ഞാ ഒരു ഒരു വേറെ സൗണ്ട്, ഒരു ഇതിനായിട്ട് സെപ്പറേറ്റ് സൗണ്ട് പോലെ എനിക്ക് തോന്നി. ഒരു ഡീസൽ വണ്ടിന്റെ ഒക്കെ അല്ലേ, ഡീസൽ വണ്ടിന്റെ എന്ന് പറയാൻ പറ്റില്ല, മീൻസ് നമ്മൾ എറ്റിയോസ് ഒക്കെ ഉണ്ട്, എറ്റിയോസിനുണ്ട് ആ ഒരു ഇത് ഒരു വേരിയേഷൻ വരാണ്ട്, ആ ഒരു വേരിയേഷൻ ഈ സാധനത്തിന് വരുന്നുണ്ട്.
ഉം.
അച്ഛാ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടമാണ് ആ ഒരു സൗണ്ട് വന്ന് വേരിയേഷൻ ചെയ്യണത്. ചിലർക്ക് പറ്റുമെന്ന് അറിയില്ല. ആ ഒരു സൗണ്ട് ഇഷ്ടപ്പെടാത്തവരാണെച്ചെങ്കിൽ ഒരിക്കലും ഈ വണ്ടി എടുക്കാൻ നിൽക്കരുത്. കാരണം ത്രൂ ഔട്ട് നിങ്ങളുടെ ജീവിതകാലം മൊത്തം ഈ സൗണ്ട് കേൾക്കേണ്ടി വരും. ഇഷ്ടമുള്ളവരാണെച്ചെങ്കിൽ എടുത്തോളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഒരു വണ്ടി ഓടിക്കുന്ന സമയത്ത് ഈ നമ്മൾ ഗിയർ ഉണ്ടല്ലോ, ഞാൻ ചിലവരുണ്ടാവും ഇപ്പൊ ഇത് ഞാൻ റിവേഴ്സ് ഗിയർ ഇട്ടു, എന്നിട്ട് സോറി ഫസ്റ്റ് ഗിയർ ഇട്ടു, വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഗിയറുമ്പ് പിടിച്ച് ഓടിക്കുന്നവരുണ്ട്, ഗിയർ ഇട്ടേക്ക് മാറ്റുന്നവരുണ്ട്. ഓക്കെ, മാനുവൽ ട്രാൻസ്മിഷൻ മാത്രമേ ഇഷ്യൂ ഉള്ളൂ. അപ്പോൾ ഗിയർ ഇട്ടിട്ട് മാറ്റുമ്പോൾ ഒരു വൈബ്രേഷൻ ഇങ്ങനെ വരുന്നുണ്ട്. ഇത് ഈ ഒരു കണ്ടോ, ഈ ഒരു ആട്ടം, ആ ആട്ടം എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ നടക്കുമ്പോൾ നമുക്ക് തോന്നൂല, പക്ഷെ ഇതിന് കൈ വെക്കുന്ന ഓട്ടുകൾക്ക് അപ്പം ഇങ്ങനെ നമുക്കൊരു വൈബ്രേഷൻ ഇങ്ങനെ ഫീൽ ചെയ്യും. അതൊരു പോരായ്മയാണ്. ഓക്കെ, ഇത്രയൊക്കെ ഉള്ളൂ പോരായ്മ എന്ന് പറയാനുള്ളൂ കേട്ടോ. പിന്നെ ഓവറോൾ നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ എല്ലാ വണ്ടിക്കും ഓരോ പോരായ്മകൾ ഉണ്ടാവില്ലേ. പിന്നെ ഇതിന് ആ അതിന്റെ വേറെ കാര്യം ഞാൻ പറയാൻ മറന്നു. ഇത് കാണിച്ചു കൊടുത്താ ഈ ഒരു ഈ ഒരു ബോക്സ് ഉണ്ടല്ലോ, അതുപോലെ ഈ ഒരു ബോക്സ് സ്പേസസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഉണ്ടോ, നിറച്ച് സ്പേസസാ ഉണ്ടോ. ഇതിനുള്ളിൽ കുറെ സാധനം കാണിച്ചു കൊടുക്കണ്ട, അതിനുള്ളിൽ എന്തൊക്കെയുണ്ട്, മുട്ടായി കവറൊക്കെ ഉണ്ട്, വേസ്റ്റ് ബാസ്ക്കറ്റ് ആയിക്കണം. പിന്നെ ഇതൊക്കെ വയർലെസ് ചാർജിങ്, കുറെ ഫീച്ചേഴ്സ് ഞാൻ ആ വീഡിയോ കണ്ടോളിട്ടോ, അപ്പൊ മനസ്സിലാവും. ആ പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി, ബാക്കത്തെ ഇത് കാണിച്ചത് ഞാൻ. ബാക്കത്തെ എന്ന് പറഞ്ഞാല് ഓക്കെ, ഇപ്പൊ ഈ ബാക്കിൽ നോക്കിയാൽ എന്താ, ഇപ്പൊ ഈ മുന്നത്തെ സീറ്റിൽ എങ്ങനെയാണോ കംഫർട്ടിൽ ഇരിക്കുന്നത് ആ ഒരു കംഫർട്ട് നമുക്ക് ഈ ഒരു ബാക്കിൽ കിട്ടുന്നുണ്ട്. അതിന്റെ മെയിൻ ഒരു കംഫർട്ട് എനിക്ക് തോന്നി. നാല് പേരാണ് യാത്ര ചെയ്യണമെങ്കിൽ ഈ ഒരു സാധനം ഉണ്ടല്ലോ, നല്ല യൂസ്ഫുൾ ആണ്, നല്ലൊരു പീസ്ഫുൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ നോക്കാം, കാലുമ്മ കാല് കയറ്റി. ഇപ്പൊ ഞാൻ ഞാൻ പൊതുവെ ഇങ്ങനെയാണ് കൂടുതൽ ഇരിക്കുക വണ്ടിയിൽ. ഓക്കെ, ഒറ്റ ഇങ്ങനെ ഇരിക്കാൻ വെച്ചാൽ അപ്പൊ ഈ സൈഡിൽ നമുക്ക് സപ്പോർട്ട് ഉണ്ട്, ഈ സൈഡിലും സപ്പോർട്ട് ഉണ്ട്. ഓക്കെ, നല്ല സുഖമായിട്ട് ഇരിക്കാൻ പറ്റും.
പിന്നെ അഞ്ച് പേരാണ് നമ്മൾ പൊതുവെ എത്ര ആളുണ്ട്? അഞ്ചാളാണ് നമ്മള്, അഞ്ചാളാണ് നമ്മള്. അഞ്ചാള് പോകുന്ന സമയത്ത് ഞാൻ ഇവിടെ സെൻട്രലായിരിക്കും, ഒരാൾ ഇവിടെയും ഒരാൾ ഇവിടെയും. ഓക്കെ, അപ്പോഴും എനിക്ക് തന്നെ വലിയൊരു ഫീലിംഗ് ഒന്നുമില്ല. കാരണം ഇങ്ങനെ നിൽക്കുമ്പോൾ പൊതുവെ നമ്മൾ ഈ ബാക്ക് സീറ്റിൽ ഇരിക്കുമല്ലോ വണ്ടിന്റെ, അത് ഇങ്ങനെ നോക്കൊണ്ടു ശ്രദ്ധിക്കൊണ്ടു ഈ ഒരു ഏരിയ, ഈ ഒരു ഏരിയയില് ഇപ്പൊ നമുക്ക് ഈ ഒരു ഇതിനെന്താ പറയാ, എന്താ പറയാ, പൊടിയൊക്കെ ആ അതിനുള്ളിൽ നല്ല പൊടി അറിയുന്നു.
അതിനറിയില്ല.
പിന്നെ ആംറസ്റ്റ്, ആംറസ്റ്റ് എന്നാ പറയാ. ഓക്കെ, അപ്പൊ അത് തോന്നുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാധനം ഇവിടെ സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇവിടെ നല്ല സപ്പോർട്ട് വരുന്നുണ്ട്. ബാക്കിൽ സെൻട്രലാകെ കുറഞ്ഞ സ്പേസ് അല്ലേ വരുള്ളൂ, കാരണം ഈ ഒരു ഷേപ്പ് അല്ലല്ലോ, കപ്പ് ഹോൾഡറിങ് അല്ലല്ലോ വരുന്നത്. ഓക്കെ, അപ്പൊ എനിക്ക് ആ ഒരു ഇത് വരുന്നുണ്ട്. പിന്നെ കൂടാതെ ഇവിടെ ഒരു എ സി ഉണ്ട്. ഈ എ സി കൊണ്ട് എനിക്ക് നല്ല തണുപ്പ് കിട്ടും, ഇവർക്കൊന്നും കിട്ടലില്ല. ഇത് നല്ലൊരു നല്ലൊരു തീരുമാനമാണ് ഈ ഒരു എ സി. പിന്നെ ഓട്ടോമാറ്റിക് എ സി കൺട്രോൾ ആണ് വരുന്നത്, അതുകൊണ്ട് തന്നെ കുറെ യൂസ്ഫുൾ ആണ്. വേറൊരു പ്ലസ് പോയിന്റ് നോക്കിക്കോളി, ഈ ഒരു ബാക്സ് ഡിക്കിൻ്റെ ഉള്ളിൽ സാധനം ഉണ്ടെങ്കിൽ അതെടുക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു എന്താ ഇതിന് പറയാ, ഇതിനെന്താ പറയാ, പേരിച്ചറിയില്ല. എന്തായാലും ഇതിന്റെ കാ ഭാഗം ആ ത്രീ ബൈ ഫോറോ ത്രീ ബൈ ഫോർ സീറ്റ് അങ്ങനെ എന്തോന്ന് പറയാൻ തോന്നുന്നുണ്ട്. അതായത് നമുക്ക് ബാക്കിൽ നിന്നൊക്കെ ഡിക്കിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ സാധനങ്ങൾ എടുക്കണമെങ്കിലൊക്കെ ഇതാക്കാം. ഇനി പെട്ടെന്ന് നമുക്ക് ഡിക്കിൻ്റെ ഉള്ളിലൊക്കെ ഓടിക്കയറണമെങ്കിൽ കണ്ടോ ഡിക്കിന്റെ സ്പേസ് കേട്ടോ, ഇന്നം ഫുള്ള് ഇതിന്റെ ഉള്ളിൽ കൊള്ളും കണ്ടോ. എന്നിട്ട് നമുക്ക് ഒളിച്ചിക്കണമെങ്കിലൊക്കെ കണ്ടോ, ഇപ്പൊ ഞാൻ കാണില്ലല്ലോ
ഇല്ല.
കണ്ടോ, ഇതാണ് ഇത്രയും സ്പേസ് ഉണ്ട്, സാധനം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ബാക്കിൽ. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ മെച്ചങ്ങൾ. ഇത് ആ ഇത് പിന്നെ സ്ട്രോങ് എന്ന് പറയുന്നത് പൊതുവെ ഒരു സാധനം പോലെ ഒരു സാധനം. പിന്നെ ഇതിന്റെ മറ്റേ റിവേഴ്സത്തെ ഇതുണ്ടല്ലോ, എന്താണ് വൈപ്പർ, റിവേഴ്സത്തെ വൈപ്പർ ഓട്ടോമാറ്റിക് ആണ്. ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞാൽ മഴ പെയ്താൽ എന്തൊക്കെ ഇജ്ജ് കാട്ടണേ, ശരിക്കും എടുക്കേ, മഴ പെയ്ത് കഴിഞ്ഞാല് എന്താ പറയാ ഓട്ടോമാറ്റിക് സാധനം വർക്കാവും കേട്ടോ. പിന്നെ ഫോഗ് ഉണ്ട്, ആ സോറി ഫോഗല്ല, ഡീഫോഗർ ഉണ്ട്. ഡീഫോഗർ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം റൈഡ് ചെയ്തപ്പോൾ മീൻസ് വണ്ടി കൊണ്ട് പോയപ്പോൾ മഴ പെയ്തു, അപ്പോൾ ഡീഫോഗർ നമ്മൾ യൂസ് ചെയ്ത് നോക്കി. അപ്പോൾ നല്ലൊരു യൂസ്ഫുൾ ആയിട്ട് ഡീഫോഗർ തന്നെയാണ്. പെട്ടെന്ന് സാധനം പോകണ്ട കൊയങ്ങി അതിനോട് ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ തന്നെ. അപ്പോൾ ഞാൻ ഇത്രയും കതിട്ടാണ്ട് review ചെയ്യുകയാണ്. നിങ്ങൾ എന്തായാലും ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഓക്കെ, ഇനി ഈ സൈഡിൽ നിന്ന് കണ്ടില്ലേ ചെറിയ ഭാഗം തുറക്കണ, ഇനി വലിയ ഭാഗമുണ്ട് നമുക്ക്. ഇനി ഗൾഫിൽ നിന്നൊക്കെ ഒരാൾ വന്നു വിചാരിച്ചാ, ഓക്കെ, അയാൾ പെട്ടെന്ന് പെട്ടിന്, അയാൾ നമ്മളോട് പറയണ പെട്ടിനകത്താണ് മുട്ടായി. ഏഹ് അപ്പൊ നമുക്ക് ഒരു കാരണവശാലും പേടിക്കണ്ട. ഏഹ് ബാക്ക് സൈഡ് ഇപ്പൊ ഈ ഇവിടെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഒന്നങ്ങോട്ട് അഡ്ജസ്റ്റ്, അത്ര സ്പേസ് ഉണ്ടല്ലോ, ഓടി കളിച്ചാൽ സ്പേസ് ഉണ്ട്. ഒന്ന് ഇതാക്കിയിട്ട് ഈ സാധനം താത്തുക, ആ പെട്ടി തുറക്കുക, തിന്നുക. ഓക്കെ, അപ്പൊ ഇത്രയും സ്പേഷ്യസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഫാമിലി, നമ്മളെ ഫാമിലിക്ക് എന്തായാലും ഈ ഒരു സംഭവം ഇഷ്ടമാണ്. കുറെ ആൾക്കാർ നമുക്ക് എതിർത്തിനു, അതായത് കൈഗറാണ്, റിനോൾട്ടിന്റെ വണ്ടിയാണ്, ഏഹ് എന്താ പറയാ അങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് തേങ്ങ വാങ്ങാറുണ്ട്. പക്ഷെ എനിക്ക് ഇതുവരെ അങ്ങനത്തെ ഒരു ഒന്നര കൊല്ലമായിട്ടാട്ടോ ഇനി പുതിയ വണ്ടി എടുത്തോണ്ടാണ് എന്താ അറിയില്ല. എന്തായാലും ഒരു വണ്ടി നമ്മൾ കാർ ഉപയോഗിക്കാറ് പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം അതിന്റെ മുകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ, യൂസ് ചെയ്യുമോ എന്നുള്ളത് എനിക്കറിയില്ല. നമ്മൾ കഴിഞ്ഞ എസ് ആർ ഉപയോഗിച്ചപ്പോൾ അത്ര കുറച്ചല്ലേ നമ്മൾ ഉപയോഗിച്ചു, കുറേ ഒന്നും ഉപയോഗിക്കുന്നില്ല. വണ്ടി റണ്ണിങ്ങിൽ ഇതാ ഈ ഒരു നോബില്ലേ നമ്മളെ, ഈ നോബിന് എന്താ പറയാ, എന്താ പറയാ, ആ ലോക്കാവുമ്പോ താവണ ലോ സാധനം. ഓക്കെ, ഈ സാധനം ഈ സാധനം ഉണ്ടോ കണ്ടോ, ഇത് ലോക്കാക്കിയിട്ടില്ലാണ്ടെങ്കിൽ ഈ സൗണ്ട് വരും. ഇതിപ്പോ ഓട്ടോമാറ്റിക് ലോക്ക് ആയില്ലല്ലോ. ഓക്കെ, ഇനി നമുക്ക് ഒന്ന് മൂവ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് ലോക്ക് ആവുമെന്ന് പറഞ്ഞില്ല. അത് ലോക്കായി കഴിഞ്ഞാൽ ഇപ്പൊ ഉണ്ട്, പക്ഷെ വരില്ല കേട്ടോ, സാധനം വരില്ല. കാരണം ഇത് ഞാൻ ലോക്കാക്കിയ ലോക്കാക്കിയാലും വരില്ല. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ നമ്മളുടെ ഈ ഒരു സംഭവം. ഇനി നമുക്ക് ഞാൻ ഓടിച്ച് കാണിച്ചു തരാം നിങ്ങൾക്കില്ലേ ഓടിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ. ആ നേരത്തെ സൗണ്ട് വരും എന്ന് പറഞ്ഞില്ല, ആ സൗണ്ട് കേൾപ്പിച്ചു തരാം. ഇതിന്റെ ക്വാളിറ്റി ഉണ്ടോ, സ്ക്രീനിന്റെ ക്വാളിറ്റി അത്യാവശ്യം നമുക്ക് എന്താ പറയാ, അത്യാവശ്യം നമുക്ക് എന്താ പറയുക കാണാനും കാര്യങ്ങളൊക്കെ കാണാം. വേറെ എവിടേക്കും നോക്കേണ്ട ആവശ്യമൊന്നുമില്ല. കണ്ടോ, കറക്റ്റ് കണ്ടു. അവിടെ ഈ ഈ ഗ്രീൻ ഇതുണ്ടോ, അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പോട്ടെ, അത് വേണ്ട. സൗണ്ട് ഉണ്ടാവുന്നുണ്ട്, കാരണം അവിടെ നമുക്കൊരു ചെടിച്ചട്ടി ഉണ്ട്. പിന്നെ വിശാലമായ മുറ്റായതുകൊണ്ട് നമുക്ക് നല്ല വിശാലതയോടെ കണ്ടോ, വാവ്, ഇങ്ങനെ നമുക്ക് തിരിച്ചാ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ ഹിൽ അസിസ്റ്റ് ഉണ്ട് കേട്ടോ ഇതിന്, ഞാൻ പറയാൻ മറന്നു. ഹിൽ അസിസ്റ്റ് ഉണ്ടായതുകൊണ്ട് നമ്മ നമ്മളിവിടെ പെരൻ്റെ അവിടെ ഒരു കുന്നാണ്. ഓക്കെ, ആ കുന്നത്തെ നമ്മൾ കയറ്റുമ്പോ അവിടെ ഇനി ഇതുണ്ടോ, ഇനി വണ്ടി ചവിട്ടിയാ നിർത്തി വിചാരിച്ചോ. ദാ, വലിയൊരു കുന്നത്തടപ്പ് നിൽക്കണ നല്ല കുന്നുണ്ട്, നമ്മളെ പേരാ നിങ്ങൾക്ക് അറിയാം. ഓക്കെ, ഇനി ഇവിടുന്ന് നമ്മൾ വണ്ടി എടുക്കുമ്പോ കണ്ടോ, ഇപ്പൊ ഞാൻ ബ്രേക്ക് ബ്രേക്ക് ഉണ്ട്, ഇനി പതുക്കെ വണ്ടി ഇറങ്ങും കേട്ടോ. കണ്ടോ, ഇറങ്ങിയാ കണ്ടോ, ആ ഇത്രയും ടൈം നമുക്ക് അസിസ്റ്റ് കിട്ടുന്നുണ്ട്. അത് നല്ലൊരു ഇതായി തോന്നി. നമ്മളെ പെരന്റെ കണ്ടോ, ഇത് ഒറ്റയടിക്ക് നമ്മളിങ്ങനെ ഒറ്റയടിക്ക് നല്ല കുന്നാണത്, എടുത്താലും നിർത്തി നിർത്തി എടുത്താലും യാതൊരു പ്രശ്നവും ഈ വണ്ടിക്കില്ല. വലി മുട്ടുന്ന കാര്യങ്ങളോ അങ്ങനത്തെ വലിന്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇനി ഏതായാലും ഞാൻ ഞാൻ ആ പറഞ്ഞ ആ സംഭവം നമുക്ക് കാണിച്ചു തരാം. ആ സീറ്റ് ബെൽറ്റ് ഇടേ ഇനി നോക്കിക്കോളൂ കേട്ടോ. നമ്മള് ഇനി ഇതങ്ങോട്ട് വലിപ്പിച്ചെടുക്കുമ്പോ ഒരു സൗണ്ട് വരും. ഓ
മതി.
കേട്ടോ, ആ ഒരു സാധനം ഞാനതാ പറഞ്ഞ, എനിക്ക് ഇഷ്ടമാണ് ആ ഒരു വലിപ്പിച്ചെടുക്കുമ്പോ വരുന്ന ആ ഒരു സൗണ്ട്. എനിക്ക് താല്പര്യമില്ലാണ്, എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും എന്ന് എനിക്കറിയാം, എനിക്ക് ഓക്കെയാണ്. ഓക്കെ, ബ്രേക്കിന്റെ കാര്യം, ബ്രേക്ക് നമ്മൾ നിർത്തിയിട്ടിട്ട്, ഇപ്പൊ രാത്രി നിർത്തിയിട്ടിട്ട് രാവിലെ വണ്ടി എടുക്കുകയാണെങ്കിലും റിവ എന്താ റിവേഴ്സ് ആണെങ്കിലും ഫ്രണ്ടേക്ക് എടുക്കുകയാണെങ്കിലും ബ്രേക്ക് നമുക്കൊരു സൗണ്ട് അവിടെ നിന്ന് വരുന്നുണ്ട്. ശ്രദ്ധിച്ചിട്ടുള്ളത്? ഏഹ് ആ തിരിച്ചിപ്പം എന്താ നോക്കണേ, അത് ഉണ്ട് കേട്ടോ, സംഭവം ഉണ്ട്. അത് ഇനി എല്ലാ ഈ റിനോൾട്ടിന്റെ kiger ഉപയോഗിക്കുന്ന ആൾക്കാർ ഈ ഒരു VIDEO കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അത് മൊത്തം എല്ലാ വണ്ടിക്കും ഉണ്ടോ അതോ നമ്മളെ വണ്ടിക്ക് മാത്രമേ ഉള്ളൂ എന്ന് അറിയില്ല. നമ്മളെ വണ്ടിക്ക് എന്തായാലും ആ ഒരു സംഭവം ഉണ്ട്, ആ ഒരു ഇഷ്യൂ ഉണ്ട്. കോ പാസഞ്ചേഴ്സിന്റെ യാത്ര സുഖങ്ങൾ എങ്ങനെയാണ് നമുക്കറിയില്ല. പറയൂ കോ പാസഞ്ചർ, എങ്ങനെയാണ് നമുക്ക് ഈ ഒരു നമ്മളെ മുമ്പത്തെ വണ്ടിയും ഈ ഒരു വണ്ടിയും കമ്പയർ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഒരു കംഫർട്ട് ഉണ്ട്?
കംഫർട്ട് ഉണ്ട്.
കംഫർട്ട് ഉണ്ടാകാൻ കാരണം സ്പേസ് ഉണ്ടായതുകൊണ്ടായിരിക്കും അല്ലേ?
യെസ്.
അതെ, ഈ സ്പേസ് ആണ് മെയിൻ, സത്യം പറയാലോ. ഏഹ് ഇതാണ് എന്റെ മെയിൻ പറഞ്ഞ മാതിരി നമ്മള് എക്സ്റ്ററൊക്കെ നമ്മൾ ഓടിച്ചു, എക്സ്റ്ററിനെക്കാട്ടിലൊക്കെ നമുക്ക് സ്പേസ്, നമ്മളെ പേഴ്സണൽ കാര്യങ്ങളാട്ടോ ഞാൻ പറയണത്, അതാണല്ലോ ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ നമ്മളെ എൻഡ് എത്തിട്ടോ. ഇനിയിപ്പോ ഇതിന്റെ അപ്പുറത്ത് എന്താ അറിയോ, മലയാണ്. അവിടെ എസ്റ്റേറ്റിക്കുള്ള വഴിയാണ്. നമ്മളെ പെരൊരു ശരിക്കും പറഞ്ഞ ഒരു കാട്ടിലാണ്.
കട എന്താണ് കൊടൂരമായ കാട് എന്നൊക്കെ പറയാം, അതേപോലെയാണ്. ഇതിനെ അങ്ങോട്ട് കാണിച്ചു കൊടുത്താ കണ്ടോ നിങ്ങള്, ഇതിനുള്ളിലേക്ക് അങ്ങോട്ടാണ് കയറി കഴിഞ്ഞാല് ഇതാ ആ അങ്ങോട്ട് അങ്ങോട്ട് അവിടെ കാണിച്ചു കൊടുക്ക് ആ റോഡ് കണ്ടോ. ആ റോഡ് നേരെ പോകുന്നത് മലയ്ക്കുള്ള റോഡാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ മലയിൽ പോയാൽ ഓക്കെ ഇത്ര വണ്ടി വരുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് നമ്മൾ ഇത്ര പോകുന്നത്. ഓക്കെ, അപ്പൊ ഇനി ഞാൻ വലിച്ചു കിട്ടണമൊന്നുമില്ല, ഒന്നും കൂടെ ഞാൻ പറയാം. ഇതിന്റെ തിന്മകൾ പറഞ്ഞുതരാം. മേന്മകൾ ഇപ്പൊ എല്ലാവർക്കും അറിയുണ്ടാവും. തിന്മകൾ ഓക്കെ രണ്ടും കൂടെ പറഞ്ഞുതരാം, അത് ബെറ്റർ അല്ലേ. ഓക്കെ, തിന്മകളിൽ ഒന്നാമത് ഈമാങ്കാരും ഇസ്ലാംകാരും അതല്ല കേട്ടോ, ഇതിന്റെ പോരായ്മ. പോരായ്മ എന്ന് പറഞ്ഞാല് ഒന്ന് ബ്രേക്ക് മുന്ന് സൗണ്ട് വരുന്നുണ്ട്. രണ്ടാമത്തെ എഞ്ചിന്റെ സൗണ്ട്. എഞ്ചിന്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഓക്കെ, എനിക്ക് ഓക്കെയാണ്, നിങ്ങൾക്ക് എങ്ങനെ വെച്ചറിയില്ല, എഞ്ചിന്റെ സൗണ്ട് ഉണ്ട്. മൂന്നാമത്തെ കാര്യം നമ്മളെ ലോക്ക് ബട്ടൺ ഇപ്പൊ ഉണ്ടോ, ഇത് ഓട്ടോമാറ്റിക് ലോക്ക് ആയതാണ്. ഇനിയിപ്പോ ഇത് ഇറങ്ങണമെങ്കിൽ എന്താണ്, നമ്മൾ മറന്ന് ജസ്റ്റ് ലോക്ക് തുറക്കും, തുറയൂല. നമ്മൾ അൺലോക്ക് ചെയ്തിട്ട് ഈ ബട്ടൺ ഞെക്കി അൺലോക്ക് ചെയ്തിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, പുറത്തിറങ്ങാൻ. മൂന്നാമത്തത്. നാലാമത്തെ ഈ ഒരു ഈ സാധനം ഓക്കെ, നാലാമത്തെ സംഭവം. പിന്നെ വലിവിൻ്റെയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ. ഈ eco mode, normal mode, sports mode ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് വലിവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ സ്പോർട്സ് മോഡിൽ കയറ്റാം. ഇനിയും പുള്ളിങ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെർബോ എഞ്ചിൻ്റെ പോയി സാധനം എടുക്കാം. ഇത്രയാണ് ഇതിൻ്റെ പോരായ്മകൾ. ഓക്കെ, മൈലേജ് കിട്ടണില്ല എന്ന് ഞാൻ പറയില്ല, നമുക്ക് മൈലേജ് കിട്ടുന്നുണ്ട്. ലോങ് പോയപ്പോൾ നമുക്ക് ഇരുപത്തൊന്ന് വരെ മൈലേജ് കിട്ടിയിരിക്കണു. അതെങ്ങനെ മനസ്സിലായി വെച്ചാൽ നമ്മൾ ഈ ഒരു സിസ്റ്റത്തിനകത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഞാൻ ജസ്റ്റ് തുറന്നിട്ട് അത് നോക്കിയാൽ എത്ര ഇപ്പം ഇതിൽ കാണിക്കണ്ടോട്ടെ. ആ ഇതിപ്പോൾ വൺ ഒന്നേ പോയിന്റ് രണ്ടാട്ടോ ആവറേജ് ഇതിൽ കാണിക്കുന്നത്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പെരയിൽ നിന്ന് ഇപ്പോൾ പോന്നിട്ടുള്ളൂ, ഇവിടെ കയറിയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒരു ജസ്റ്റ് ഒരു അഞ്ചാറ് കിലോമീറ്റർ റൺ ചെയ്ത് കഴിഞ്ഞാലാണ് കറക്റ്റ് കിട്ടുക. ഇതിന് നമുക്ക് ഇപ്പോൾ കഴി മുമ്പ് നമ്മൾ ഉണ്ടായതുണ്ടാവില്ലേ, നോക്കട്ടെ ഞാൻ കേട്ടോ. ഇതാ ഇതിപ്പോൾ കണ്ടോ, ഇതിൽ ബെസ്റ്റ് ഇപ്പോൾ പതിനേഴ് കിലോമീറ്റർ കാണിക്കുക. ഇത് ഞാൻ ഇന്നലെ അങ്ങ ഇന്നലെ മിഞ്ഞാന്ന് അങ്ങോട്ട് റീസെറ്റ് ചെയ്ത കേട്ടോ അത് മൊത്തത്തിൽ, അതുകൊണ്ടാണ്. ഓക്കെ, ട്രിപ്പ് ചെയ്യാല്ല, സോറി മാറിപ്പോയി. ഇതുകൊണ്ട് ഇതിനകത്ത് ഞാൻ പറഞ്ഞതാണ് ബെസ്റ്റ് എന്ന് കാണിച്ചേട്ടാ. സെവൻറ്റീൻ കിലോമീറ്റർ വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു രണ്ടാമത് സർവീസ് കഴിഞ്ഞിട്ടില്ല. അങ്ങോട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും ഏഴായിരം കിലോമീറ്റർ ആവുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. ആ ഒരു സാധനം യൂസ്ഫുൾ തന്നെയാണ്. പിന്നെ നമുക്ക് ഡിഗ്രി കാണിക്കും, പുറത്ത് മുപ്പത്തൊമ്പത് ഡിഗ്രി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. എന്താ പറയുക, മേന്മകളും എന്താ പറയുക അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും എന്നൊക്കെ പറയണ പോലെ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ വെച്ചാൽ ഓടിച്ചാലും നല്ല കംഫർട്ടാണ്, ഉള്ളി ഇരിക്കാനും കംഫർട്ടാണ്. വാണ്ടോല് വാങ്ങിക്കോളി, ഇത്ര വെച്ച് പറയാനുള്ളൂ. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്കും ചെയ്യാട്ടോ. ഓക്കെ, അപ്പോൾ ബൈ ബൈ. അടുത്ത വീഡിയോ ഇനി വരാട്ടോ. അപ്പൊ വേഗം വരാൻ കേട്ടോ.